അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ കൊച്ചു കേരളം ഒരുപാട് ഔലിയാക്കന്മാർക്ക് സാക്ഷിയായ നാടാണ്. ഒരുപാട് മഹാന്മാർ നമ്മുടെ മുന്നേ കഴിഞ്ഞു പോയി. ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറുൽ അസീസ്, അതുപോലെ ഈ അടുത്ത് വഫാത്തായി പോയ ബഹുമാനപ്പെട്ട കള്ളന്തോട് കരീം ഉസ്താദ്, അതുപോലെ വടകര ഊറ്, അതുപോലെ തന്നെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, ഇങ്ങനെ ഒരുപാട് മഷായിഖന്മാർ നമ്മുടെ ഈ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരും തന്നെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ആളായിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എല്ലാ സംഘടനക്കാരെയും സ്വീകരിക്കുകയും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയവരുമാണ് നമ്മുടെ എല്ലാ മുൻകഴിഞ്ഞു പോയ എല്ലാ ഔലിയാക്കന്മാരും. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറുൽ അസീസ് അവരുടെ അടുത്തേക്ക് ഒരുപാട് നമ്മുടെ സുന്നികളും അതുപോലെ തന്നെ EK സുന്നികളും എല്ലാവരും അവരുടെ അടുത്തേക്ക് പോയിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമയോടും അതുപോലെ സുൽത്താനുൽ ഉലമയോടൊക്കെ അന്താലുൽ ഹക്ക് എന്ന് പറയുകയും അതുപോലെ സുന്നത്ത് ജമാഅത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഒരൊറ്റ ഔലിയാക്കന്മാരും എന്നെ APക്കാർ മാത്രമേ ഇവിടേക്ക് വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈക്കക്കാർ മാത്രമേ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ APക്കാർ പഴച്ചോലാണ് ഈക്കക്കാർ പഴച്ചോലാണ് എന്ന് പറയുന്ന ഒരു സംഘടനാ സങ്കുചിതത്വം ഇവിടെ ഒരു മഷായിഖന്മാരും കാണിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ അടുത്ത് വഫാത്തായി പോയ ബഹുമാനപ്പെട്ട കള്ളന്തോട് കരീം ഉസ്താദ് അവിടെ വഹാബികൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ EK സുന്നികൾ ആരും ഇവിടെ പ്രവേശിക്കരുത് എന്ന് ഉസ്താദ് എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഒരൊറ്റ EK സുന്നിക്കാരെയും ആക്ഷേപിച്ചുകൊണ്ട് ഉസ്താദ് സംസാരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഉസ്താദിൻ്റെ അടുത്തേക്കൊക്കെ അധികവും വന്നിരുന്നത് EK സുന്നികളായിരുന്നു, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളായിരുന്നു. അപ്പോൾ മഷായിഖന്മാരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. സംഘടനാ സങ്കുചിതത്തോടു കൂടി ആളുകൾ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റു സംഘടനക്കാരെ വിമർശിക്കുകയോ ചെയ്യുന്ന സ്വഭാവം ഔലിയാക്കന്മാർക്കില്ല. എന്നാൽ ഇന്ന് നൗഷാദ് കുരുവട്ടൂർ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുള്ളത് എന്താണ്? മഷായിഖന്മാരെ കൈപിടിക്കാത്തതാണ് ഇവിടെയുള്ള എല്ലാ ഉലമാവിനും പിഴച്ചു പോകാനുള്ള കാരണം, അതുകൊണ്ട് മഷായിഖന്മാരെ കൈപിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുകയാണ് നൗഷാദ്. അദ്ദേഹം ആ ക്ഷണിക്കുന്ന ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഈ കുരുവട്ടൂർ ഹാഫിദിലേക്കാണ് അവൻ ക്ഷണിക്കുന്നത്. ഈ ഹാഫിദിൻ്റെ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയാലോ, കൂടുന്നതെല്ലാം പണത്തിന് വേണ്ടിയോ പിരിവിന് വേണ്ടിയോ അവനവന്റെ കാര്യത്തിന് വേണ്ടിയോ ഒരു സ്ഥാപനം ഉണ്ടാക്കുക, എന്നിട്ട് ജീവിതകാലം മുഴുവനും അതിനുവേണ്ടി പിരിവും നടത്തുക.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കുക, എന്നിട്ട് അതുമായിട്ട് മാത്രം അതൊരു ബിസിനസ്സായി നടത്തി ജീവിക്കുക. അതിനുവേണ്ടി ലോകം മൊത്തം നടന്ന് പിരിവെടുക്കുകയും അതിൻ്റെ അടുത്തുനിന്നുള്ള വലിയൊരു ഭാഗം സ്വന്തമായിട്ട് ഉപയോഗിക്കുകയും എല്ലാ നിലക്കും അമാനത്തായി സൂക്ഷിക്കേണ്ട അള്ളാഹുവിന്റെ ഭാഗം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ദീനിന്റെ പേരിൽ പിരിക്കുന്ന പണവും മറ്റുമെല്ലാം ഒരു നിലക്കുമുള്ള സൂക്ഷ്മതയില്ലാതെ സ്വന്തം ഇഷ്ടം പോലെ അതിനെ കൈകാര്യം ചെയ്യൽ, സ്വന്തമായി കിട്ടിയ സ്വത്ത് പോലെ ദീനിന്റെ.
നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാ AP സമസ്തയിലായാലും EK സമസ്തയിലായാലും ഇവിടെ നല്ലോണം സ്ഥാപനങ്ങൾ വളർത്തുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം വളർത്തുന്നത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ടാണ്, പരിശുദ്ധ ദീന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അടക്കമുള്ള എല്ലാ ഉലമാവും പിരിവ് നടത്തുന്നത്. അതിനെയാണ് ഇദ്ദേഹം വിമർശിക്കുന്നത്. ഇദ്ദേഹം വെടിവെക്കുന്നത് AP സുന്നികൾക്കെതിരെയാണെങ്കിലും എല്ലാ സുന്നികളും അതിൽ പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ഒരു സങ്കുചിതമായ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ ഏത് ശരീഅത്ത് നിയമപ്രകാരമാണ് അല്ലെങ്കിൽ ഏത് തസവുഫ് നിയമപ്രകാരമാണ് ഇസ്ലാമിന് വേണ്ടി, പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, ഇൽമ് പ്രചരിപ്പിക്കാൻ വേണ്ടി സ്ഥാപനമുണ്ടാക്കൽ എങ്ങനെയാണ് തെറ്റാവുക? എന്ത് മാനദണ്ഡം വെച്ചുകൊണ്ടാണ് ഈ വിമർശിക്കുന്നത്? എന്തെങ്കിലും ഒരു കഴമ്പ് വേണ്ട വിമർശിക്കുമ്പോൾ? പക്കാ അസൂയയും അതുപോലെ ഹൃദയത്തിൽ സങ്കുചിതത്വം, സംഘടനാ സങ്കുചിതത്വം മനസ്സിൽ ഉള്ള ഒരാളുടെ പ്രസംഗം പോലെയാണ് നമുക്കിത് വിലയിരുത്താൻ കഴിയുള്ളൂ. ഒരു വിഭാഗത്തോട് ഇത്രയധികം സങ്കുചിതത്തോടു കൂടി പെരുമാറുന്ന ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഇതെന്ത് ഷെയ്ഖാണ്? ഇതാണോ മുൻഗാമികളായ മശായിഖന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾ ഉയർത്തുകയും അതിനു വേണ്ടിയിട്ട് പിരിവ് നടത്തുകയും ചെയ്യുന്നതിനെയാണ് ഇദ്ദേഹം വിമർശിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ ഉസ്താദുമാരെ കുറിച്ച് ആരോപണം നടത്തുകയാണ്. അതിൻ്റെ കിട്ടുന്ന വിഹിതത്തിൻ്റെ ഒരു ഭാഗം സ്വന്തം കുടുംബത്തിന് വേണ്ടി, സ്വന്തത്തിന് വേണ്ടി ചെലവഴിക്കുന്നു എന്ന്, സ്വന്തത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് പച്ച നുണ തട്ടിവിടുകയാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുലമ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇന്നേ വരെ ഒരു നയാ കാശ് എടുത്തിട്ടില്ല, കോടിക്കണക്കിന് രൂപ എൻ്റെ കൈകൊണ്ട് പിരിച്ചിട്ടുണ്ടെങ്കിലും ഒരു നയാ കാശ് ഞാൻ കമ്മീഷൻ എടുത്തിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുലമ
43 കൊല്ലം തികയുകയാണ് മർക്കസു സഖാഫത്തി സുന്നിയക്ക്. ഈ 43 കൊല്ലത്തിന്റെ ഇടക്ക് ഒരു ഉറുപ്പിക കമ്മീഷൻ എടുക്കാത്ത ആളാണ് ഞാൻ. 10 കൊല്ലം ആദ്യ കാലഘട്ടത്തിൽ ശമ്പളം വാങ്ങിയത് കഴിച്ചാൽ പിന്നീട് 30 കൊല്ലവും ഞാൻ അവിടെ ദർസ് നടത്തുന്നതിനും അവിടെ പ്രവർത്തിക്കുന്നതിനും ശമ്പളം വാങ്ങാറില്ല.
ഇത് ഞാൻ പറയുന്നത് മനുഷ്യന്മാര് വെറുതെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് നടക്കും. ഇതിന്റെ പ്രവർത്തകന്മാരൊരു കാറിൽ പോകുന്നത് കണ്ടാൽ ആ കാറിൽ പറക്കും, പിന്നെന്താ ആകാശത്ത് കൂടെ പറക്കാൻ കഴിയും.
ഇങ്ങനെയാണ് നമ്മുടെ എല്ലാ ഉസ്താദുമാരും കാണിച്ചു തന്ന ശൈലി. അപ്പോൾ ഈ വായി തോന്നിയതൊക്കെ കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ വായി തോന്നി വിളിച്ചു പറയുക. അതുകൊണ്ട് ഇതിൽ പെട്ടുപോയ നിഷ്പക്ഷമതികളായ ഒരു വലിയ ശൈഖ് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് നൗഷാദിൻ്റെ പ്രസംഗം കേട്ട് പെട്ടുപോയ ആളുകൾ ശ്രദ്ധിക്കുക. ഇത് ശൈഖല്ല, പക്കാ കാപട്യം കാണിക്കുന്ന ഒരു കോപ്രായം കാണിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇതിൽ പെട്ടുപോകരുത് എന്ന് എല്ലാ മുഅ്മിനീങ്ങളെയും ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.